കരുതുവതിഹ ചെയ്യവയ്യാ ചെയ്യാൻ വരുതി ലഭിച്ചതിൽ നിന്നിടാ വിചാരം, പരമഹിതമറിഞ്ഞുകൂടായായു സ്ഥിരതയുമില്ല നിത്യമീ നരത്വം എന്ന് കുമാരനാശാൻ പറഞ്ഞിട്ടുള്ളത് എത്ര അർത്ഥവത്താണ്. കാര്യം മനുഷ്യജീവിതം ഉള്ളിടത്തോളം കാലം പ്രശ്നങ്ങളും പരാതിയും ഉണ്ടാവും. പക്ഷെ അതിനെ വെച്ചുകൊണ്ട് എങ്ങനെ അതിനെ അതിജീവിച്ചുകൊണ്ട് സന്തോഷം കണ്ടെത്തുന്നു എന്നതിലാണ് കാര്യം. മനുഷ്യജീവിതമെന്ന മഹാസമസ്യയെ പരാതികളുടെ പ്രതിഭാസം എന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല. ധനികന് പോലും ഇവിടെ പൂർണ്ണ സംതൃപ്തിയില്ല. കൂടുതൽ എങ്ങനെ നേടാമെന്നതാണ് ധനികന്റെ ആശങ്ക. ഒന്നുമില്ലാത്തവനോ മറ്റുള്ളവനെ പോലെയെങ്കിലും ആകണമെന്നും. സ്നേഹിക്കുന്നവന് സ്നേഹം എത്ര നാൾ പിടിച്ചു നിർത്താൻ കഴിയുമെന്ന ഭയം. സ്നേഹിതരില്ലാത്തവർക്ക് ഏകാന്തതയെ തള്ളി നീക്കുന്നത് എങ്ങനെയാണെന്നുള്ള വൈഷമ്യം. ഇത് പ്രശ്നങ്ങളുടെ ബൃഹത്തായ ഒരു ശൃംഖലയാണ് മനുഷ്യജീവിതം. ഈ മനുഷ്യജീവിതം ഉള്ളിടത്തോളം കാലം ഈ പ്രശ്നങ്ങളും അവസാനിക്കുന്നില്ല തന്നെ. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുമ്പോൾ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളെ അല്ലാണ്ടാകുന്നു. എന്നാൽ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടായി തീരുന്നത് മനസ്സിന് നിയന്ത്രണമില്ലാത്തത് കൊണ്ടാണ്. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുമ്പോൾ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളെ അല്ലാണ്ടാകുന്നു. ഇത് ആർക്ക് സാധിക്കും എന്ന് ആശങ്ക വേണ്ട. മനസാക്ഷിയുടെ സ്വരമെങ്കിലും കേൾക്കാൻ കഴിയുന്നവർക്ക് മനസ്സിൻ്റെ നിയന്ത്രണവും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒരു മുറിയിൽ വിളക്ക് എത്രമാത്രം പ്രകാശപൂരിതമാക്കുന്നു. മനസ്സിനെ പ്രകാശമാക്കേണ്ടുന്ന വിളക്കാണ് ധ്യാനം. പക്ഷേ വെളിച്ചമുണ്ടാവണമെങ്കിൽ ഒരാൾ തിരി തെളിക്കേണ്ടതായിട്ടുണ്ട്. അത് വെളിച്ചമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ തന്നെ തെളിച്ചേ പറ്റൂ. പിന്നിൽ നിന്നുള്ള ഒരാൾക്ക് കത്തിക്കുവാൻ പറയാൻ മാത്രമേ പറ്റൂ. പലപ്പോഴും സാധിച്ചു എന്ന് വരില്ല. മുറിയുടെ ഉടമ തീരുമാനിക്കണം വെളിച്ചം ആവശ്യമാണോ അല്ലയോ എന്ന്.